ലഹരി ഉപയോഗത്തെ തകർക്കാൻ കൈകോർത്ത് മിൽമയും കുണിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജും. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫായിസ് അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. മിൽമ കാസർഗോഡ് ഡയറിയുടെ നേതൃത്വത്തിൽ കുണിയ ആർട്സ് ആൻഡ് സയൻസ് കോളേജുമായി ചേർന്ന് "Break the cycle, stop organised crime" എന്ന മുദ്രാവാക്യത്തിലൂന്നി മയക്കുമരുന്ന് വിരുദ്ധ ബോധവത്കരണ ക്യാമ്പയിൻ 2025 വിജയകരമായി സംഘടിപ്പിച്ചു. പരിപാടി കുണിയ കോളേജ് ആന്റി നർക്കോട്ടിക് സെല്ലിന്റെയും എൻഎസ്എസ് യൂണിറ്റ് 98-ന്റെയും സഹകരണത്തോടെയായിരുന്നു. എൻഎസ്എസ് ഗീതം ആലപിച്ചാരംഭിച്ച പരിപാടിയിൽ ഡോക്ടർ ജീന ടി.സി. ക്യാമ്പയിനിൽ പങ്കെടുത്തവരെ ഊഷ്മളമായി സ്വാഗതം ചെയ്തു. മിൽമ കാസർഗോഡ് ഡയറി മാനേജർ സ്വീറ്റി വർഗീസ് അധ്യക്ഷത വഹിച്ചു. മിൽമയുടെ സാമൂഹിക പ്രതിബദ്ധതയും സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളിലേക്കുള്ള ആത്മാർത്ഥതയും വളരെ വലുതാണെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ മാനേജർ സ്വീറ്റി വർഗീസ് പറഞ്ഞു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫായിസ് അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
Program. You have gone through various kinds of program within the very short span of time. I proudly say from the bottom of heart that our faculties, our teachers, they are good enough to conduct program. See, within the very first month of this academic year, they have conducted almost 28 programs in this college. So I take this opportunity to congratulate my beloved colleagues, my beloved teachers, because they are ready to serve you at any cost, not only inside the academics, but outside the academics.
വിദ്യാഭ്യാസം സാമൂഹിക പ്രശ്നങ്ങൾക്കെതിരെയുള്ള ശക്തമായ ആയുധമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അസിസ്റ്റന്റ് പ്രൊഫസർ അൻഷാന മാനസികാരോഗ്യവും ബോധവത്കരണവും എടുത്തുകാട്ടി ആശംസാ സന്ദേശം നൽകി. ചടങ്ങിന്റെ പ്രധാന ആകർഷണമായിരുന്നു സിവിൽ എക്സൈസ് ഓഫീസറും വിമുക്തി മെന്ററുമായ ചാൾസ് ജോസ് നടത്തിയ ബോധവൽക്കരണ ക്ലാസ്. മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ യാഥാർത്ഥ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട സംഘടിത കുറ്റകൃത്യങ്ങളെയും കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്നതായിരുന്നു ക്ലാസ്. മയക്കുമരുന്ന് ഉപയോഗം തടയാൻ സമൂഹമെന്നതിന്റെ സംയുക്ത ശ്രമങ്ങൾ അത്യന്താപേക്ഷിതമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. തുടർന്ന് ഡോക്ടർ ജീന ടി.സി. ചൊല്ലിക്കൊടുത്ത മയക്കുമരുന്ന് വിരുദ്ധ പ്രതിജ്ഞ വിദ്യാർത്ഥികൾ ഏറ്റുചൊല്ലി. ശേഷം മിൽമയുടെ സാമൂഹ്യ സൗഹൃദ പ്രവർത്തനങ്ങൾ ഹൃദ്യമായി പ്രതിപാദിക്കുന്ന കോർപ്പറേറ്റ് വീഡിയോ പ്രദർശിപ്പിച്ചു. മാർക്കറ്റിംഗ് ഓഫീസർ ആശിഷ് ഉണ്ണി ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Kanhangad.